എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്ന അനേകരെ അവരുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രധാന ചിന്തയാണ് ഈ വരങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള അമിതമായിട്ടുള്ള പരിശ്രമങ്ങളും. ഇത് അനേകരെ അവരുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ശുശ്രൂഷകരെ. ശരിക്കും ഒരു ഈശോയോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആദ്യം ആയിട്ട് പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾക്ക് വേണ്ടിയാണ് ധാരാളം പ്രാർത്ഥിക്കേണ്ടത്. ഈ ഫലമില്ലാതെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഈശോ പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഫലമില്ലാത്ത അത്തിവൃക്ഷം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് ആത്മീയ ഫലങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഈ ആത്മീയ ഫലങ്ങളാണ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ഈ ആത്മീയ ഫലം എന്ന് പറയുമ്പോൾ അറിവ്, ബുദ്ധി, ജ്ഞാനം എന്നൊക്കെ പറഞ്ഞ ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ഇത് ഇല്ലാതെ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവർത്തിക്കാനോ ജീവിക്കാനോ സാധിക്കുകയില്ല. ക്ഷമയില്ലാത്തവൻ എങ്ങനെ സ്വർഗത്തിൽ ജീവിക്കും? അതുപോലെ തന്നെ അറിവില്ലാത്തവൻ, ജ്ഞാനമില്ലാത്തവൻ എങ്ങനെ അവിടെ ജീവിക്കും? അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. സ്നേഹമില്ലാതെ എങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയുള്ള ഫലങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ആത്മീയ ജീവിതത്തിൽ വളരുന്ന ഒരു, അല്ലെങ്കിൽ ഈശോയെ കൂടുതൽ സ്നേഹിക്കണം, അല്ലെങ്കിൽ നിത്യജീവൻ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ടത് ആത്മീയ ഫലങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. വരങ്ങൾ എന്തിനാണ് ഈശോ നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ ഈശോ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഉള്ള നമുക്കൊരു ബോധ്യം തരുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് സത്യത്തിൽ ഈ വരങ്ങൾ ഈശോ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം ഞാൻ പൊതുവേ ശ്രദ്ധിച്ചേക്കുന്നതും കണ്ടേക്കുന്നതുമായ ഒരു പ്രവണത ഇങ്ങനെയാണ്. ഈ ശുശ്രൂഷകരാണേലും അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്നവരാണേലും പൊതുവേ അവർ എപ്പോഴും ചിന്തിക്കുന്നത് എങ്ങനെ കൂടുതൽ വരങ്ങൾ കിട്ടും, എങ്ങനെ ഉള്ള വരങ്ങളുടെ ആ ശക്തികൾ അല്ലെങ്കിൽ ആത്മീയ അഭിഷേകം എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. അപ്പോൾ പൊതുവേ ഇവരുടെ പ്രാർത്ഥനാ ശൈലികളും അവരുടെ രീതികളെല്ലാം ഈ വരങ്ങളുടെ കൃപ കൂട്ടാനും അല്ലെങ്കിൽ കൂടുതൽ വരങ്ങൾ കിട്ടാനും അത് കൂടുതൽ ശക്തിപ്പെടുത്താനൊക്കെ ആയിട്ടാണ്. ഇത് തികച്ചും ബാലിശമായ ചിന്താഗതിയും അല്ലെങ്കിൽ വലിയൊരു അജ്ഞതയൊക്കെയാണ്.
ഇതിലൂടെ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ആത്മീയ വളർച്ച തടസ്സപ്പെടും. അവൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ വരങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കും. അവസാനം ക്രമേണ അല്ലെങ്കിൽ കാലം ചെല്ലും തോറും മുന്നോട്ട് അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്തോറും ഈ വരങ്ങളുടെ ശക്തി കുറയുകയും അല്ലെങ്കിൽ വരങ്ങളുടെ ആ ഒരു തീവ്രത കുറയുകയും അവനൊന്നുമല്ലാതായി തീരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഞാൻ പൊതുവെ കണ്ടേക്കുന്നത്. എന്നാൽ ഈ ഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവൻ ഓരോ ദിവസവും കൂടുതൽ ഉന്നതങ്ങളിലേക്ക് യാത്ര ചെയ്യുക അല്ലെങ്കിൽ വളരുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആത്മീയ കൃപയാൽ അല്ലെങ്കിൽ ആത്മീയ ഫലങ്ങളാൽ നിറഞ്ഞ അവൻ കൂടുതൽ ശ്രേഷ്ഠനായ ആത്മീയ മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പരിധിവരെ ഈ ശുശ്രൂഷകരെ വളരെയധികം ഈ വരങ്ങൾക്ക് വേണ്ടിയുള്ള ചിന്തയും തീവ്രമായ ആഗ്രഹവും ഒത്തിരി ശുശ്രൂഷകരെ ആ ശുശ്രൂഷയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപകടം ഈ പ്രത്യേകിച്ച് ശുശ്രൂഷകർ എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കും, മനസ്സിലാക്കിയിരിക്കണം. വരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഫലങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ നമ്മൾ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പൊതുവെ ശുശ്രൂഷകരുടെ വേറൊരു അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്ന മനുഷ്യരുടെ വേറൊരു ധാരണയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ നടന്നെങ്കിലേ അല്ലെങ്കിൽ ശുശ്രൂഷയാവുകയുള്ളൂ എന്നൊക്കെ. അതൊക്കെ വെറും മിഥ്യാധാരണയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കൈവച്ച് പ്രാർത്ഥിച്ചെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ എല്ലാം ശരിയാകുകയുള്ളൂ എന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ പൊതുവേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണം അതിൻ്റെ ഒന്നും ഒരു പരിധിവരെ അത് ആവശ്യമാണെങ്കിൽ എപ്പോഴും അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ ഒരനുഭവമാണ്, പല അനുഭവങ്ങളുണ്ട്. ഒരു പ്രാവശ്യം എന്നെ അറിയാവുന്ന ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, അവരുടെ ആങ്ങള ഭയങ്കര മദ്യപാനമാണ്, അപ്പോൾ അയാളെ നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞു വരുന്നില്ല, അയാൾ തന്നെ വന്നോളും, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് നിർബന്ധം, ഞാൻ തന്നെ നേരിട്ട് ചെന്ന് പറയണം. അപ്പോൾ അങ്ങനെ ഞാൻ പോയി ഇയാളോട് സംസാരിച്ചു, ഇയാൾ വന്ന് ധ്യാനം കൂടി. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഈ സ്ത്രീ വേറൊരു അകന്ന ബന്ധുവിൻ്റെ കാര്യം പറഞ്ഞ് എന്നോട് പറഞ്ഞു, ഇന്ന പോലെ ഒന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, അന്ന് എനിക്ക് സത്യത്തിൽ ഞാനും ഈശോയുമായിട്ട് ചെറിയൊരു ഉടക്കിലായിരുന്നു. ചില കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് ഒരു തരത്തിൽ എൻ്റെ കാര്യത്തിന് ഒരു തീരുമാനമൊന്നും വരാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇത്തിരി കലിപ്പിൽ നിൽക്കുന്ന സമയത്താണ് ഈ പുള്ളിക്കാരി എന്നോട് വന്ന് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഈശോയെ, ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ഈശോയെ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ കൊണ്ടുവന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പോയി സംസാരിച്ചിട്ട് അവൻ വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞു. എന്ന് ഞാൻ മനസ്സിൽ ഈശോയോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഓ ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ല, ഈശോയ്ക്ക് ആവശ്യമുണ്ട്, ഈശോ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. എങ്ങനെയാണെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ സ്വമേധയാ തോന്നി ധ്യാനത്തിന് വന്നു. അപ്പോൾ ഇയാൾ ധ്യാനത്തിൽ വന്നപ്പോൾ ഈ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇന്നപോലെ അന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഇങ്ങനെ? ഇപ്പോൾ അല്ല, അതെനിക്ക് എന്തോ തോന്നി, ഞാൻ വരണമെന്ന് തോന്നി, ഞാൻ പോന്നു എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഈശോയ്ക്കറിയാം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ നമ്മൾ ഈ കിടന്ന് ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്നത് വെറും ബാലിശമായ കാര്യമാണ്. ഈശോയ്ക്ക് ഒരുത്തനെ സരളഹൃദയനാക്കാനും കഠിനഹൃദയനാക്കാനും ഈശോയ്ക്കറിയാം. ഫറവോയുടെ സംഭവം തന്നെ വളരെ അതിനേറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ ശുശ്രൂഷകർ എനിക്ക് ഇന്ന വരം വേണം, അതുണ്ടെങ്കിലേ ശരിയാകുള്ളൂ എന്നൊന്നും പറഞ്ഞ് ഈ ദുശാഠ്യം പിടിച്ച് പിള്ളേരെ പോലെ കിടന്ന് ദുശാഠ്യം പിടിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അത് ബാലിശമാണ്, അത് സമയം കളയുന്ന പരിപാടിയാണ്. തന്നെയുമല്ല, ഈ വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന വരം ഈശോ എപ്പോഴും തരാത്തതിൻ്റെ കാരണം അത് നമ്മളുടെ ആത്മനാശത്തിലേ അവസാനം എത്തുള്ളൂ. മിക്കപ്പോഴും ഞാൻ കണ്ടേക്കുന്ന വേറൊരു പ്രതിഭാസം, ഈ ശുശ്രൂഷകർ വലിയ രോഗശാന്തി വരങ്ങളൊക്കെയുള്ള ശുശ്രൂഷകർ ലാസ്റ്റ് അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ വരങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇയാൾ ഇങ്ങനെ ഭയങ്കര ശുശ്രൂഷകനായി മാറി ലാസ്റ്റ് അഹങ്കാരം തലയിൽ കയറി മൊത്തത്തിൽ സുഖലോലുപതയിലേക്കൊക്കെ കടന്ന് ഭയങ്കരമായിട്ട് അധപ്പതിക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ മിക്ക ശുശ്രൂഷകർക്കും അങ്ങനെ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദർശനവരങ്ങളുള്ള ശുശ്രൂഷകരുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഇവർ പറയുന്ന ദർശനങ്ങളൊക്കെ കൃത്യമാണ്, അതിന് യാതൊരു കടുകട വ്യത്യാസവുമില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ അവസാനം ഈ വരങ്ങൾ പൊതുവെ ഈ ശുശ്രൂഷകരുടെ നാശത്തിൽ ആണ് കലാശിച്ചത്. കാരണം ഇവരുടെ ശ്രദ്ധ മുഴുവൻ ഈ വരങ്ങളിലാണ്, ആത്മീയ വളർച്ചയിലോ ആത്മീയ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്നവർ, അതുപോലെ ശുശ്രൂഷകരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയം, അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തോടും പറയേണ്ട പ്രധാന വിഷയം, വരങ്ങളെക്കുറിച്ചല്ല വർണ്ണിക്കേണ്ടത്, ഫലങ്ങളെക്കുറിച്ചാണ് വർണ്ണിക്കേണ്ടത്. അപ്പോൾ വിശ്വാസികളെ കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ വിശ്വാസത്തിൽ ആളുകളെ ഉറപ്പിക്കേണ്ടത്, ഈ ഫലങ്ങൾ സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നമ്മൾ നിറയപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ മഹത്വത്തെക്കുറിച്ചും ആത്മീയ മഹത്വത്തെക്കുറിച്ചൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ശുശ്രൂഷകർക്കാണേലും വിശ്വാസികൾക്കാണേലും ആ ഒരു ദൈവിക ജ്ഞാനം ലഭിക്കുകയും അവരങ്ങനെ ആത്മീയമായിട്ട് വളരാൻ ശ്രമിക്കുകയും ചെയ്യും.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മീയ മുന്നേറ്റങ്ങളുണ്ടാകുന്നത്. അല്ലെങ്കിൽ ആ ശുശ്രൂഷകന്റെ നിലനിൽപ്പും അല്ലെങ്കിൽ വളർച്ചയും ഈ ഫലങ്ങളെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുകയും ഫലങ്ങൾക്ക് വേണ്ടി യത്നിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷകർക്കും വിശ്വാസികൾക്കുമാണ് നിലനിൽപ്പും ആത്മീയ വളർച്ചയും നിത്യജീവനും ലഭിക്കുന്നത്.